നിർദ്ദേശങ്ങൾ, അതായത് ഇതുമായി ബന്ധപ്പെട്ട ചില ശുപാർശകൾ കൂടി റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പുറത്ത് പുറത്ത് വിടുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ അല്പസമയത്തിനകം, ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ശുപാർശകൾ അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാക്കാൻ ആകും. ഈ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. റിപ്പോർട്ട് ഇപ്രകാരമാണ് പറയുന്നത്.
Started.
As study progress,
A study progressed into the issues faced by women in film industry, it started revealing that glamour of the industry is just an exterior glitter. അതായത് സിനിമാ ഇൻഡസ്ട്രിയിലെ ഗ്ലാമർ എന്ന് പറയുന്നത് പുറമേക്ക് മാത്രമേ ഉള്ളൂ, but hovering over the same
അതാണ് വളരെ ഏറ്റവും അധികം ഗ്ലാമറസ് ആയ ഒരു ഇൻഡസ്ട്രി, ഏറ്റവും അധികം ആളുകൾ ആരാധിക്കുന്ന ഒരു വ്യവസായ മേഖലയാണ് സിനിമ. പക്ഷേ ആ സിനിമയിലെ ഗ്ലാമർ എന്ന് പറയുന്നത് പുറമേ കാണുന്നതാണ്, പുറം പൂച്ചു മാത്രമാണ് ഈ സിനിമാ മേഖലയിലെ ഗ്ലാമർ എന്ന വിമർശനാത്മകമായ ഒരു പരാമർശമാണ് ജസ്റ്റിസ് ഹേമ ഇതിൽ നടത്തിയിരിക്കുന്നത്.
dark clouds of stress and endured agony. ത്യാഗം, അതുപോലെ തന്നെ മേഘങ്ങൾ, dark clouds of stress and endured agony kept hidden from the outer world. പുറം ലോകത്തിൽ നിന്ന് ഇതെല്ലാം തന്നെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം തന്നെ. അതായത് താരങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ശോഭയില്ല, അത്തരത്തിലാണ് ആ റിപ്പോർട്ട് തുടക്കുന്നത്. ഇപ്രകാരമാണ്: വളരെ ശോഭയുള്ള, വളരെ തിളങ്ങുന്ന താരങ്ങൾ, നമ്മൾ പതിറ്റാണ്ടുകൾ ആരാധിക്കുന്ന താരങ്ങളുണ്ട്, പക്ഷേ ആ താരങ്ങൾക്ക് ആ തിളക്കമില്ല എന്ന പരിഹാസം കലർന്ന കുറ്റപ്പെടുത്തൽ ഈ റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ ചൂണ്ടിക്കാട്ടുന്ന. തുടക്കത്തിൽ തന്നെ ജസ്റ്റിസ് ഹേമ ചൂണ്ടിക്കാട്ടുന്നു. വളരെ പ്രധാനപ്പെട്ട ചില വിമർശനങ്ങളോട് തന്നെയാണ് റിപ്പോർട്ട് തുടങ്ങുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്തരത്തിൽ സിനിമാ മേഖലയെ മേഖലയെ വലിയ ആരാധനയോടെ കാണുന്ന മലയാളികൾ, എന്നാൽ അങ്ങനെ ആരാധിക്കേണ്ട ഒരു മേഖല മാത്രമല്ല സിനിമ, പുറമേ കാണുന്ന തിളക്കം സിനിമാ മേഖലയ്ക്കില്ല എന്ന കുറ്റപ്പെടുത്തൽ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിന്റെ തുടർഭാഗങ്ങൾ ഇപ്പോൾ സുവി വിശ്വനാഥ് വായിക്കും.
സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഈ ഇൻഡസ്ട്രിയിൽ വളരെ ദുഃഖത്തോടു കൂടിയാണ് കഴിയുന്നത്. According they are anguish and agony.
ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ ഭാഗങ്ങൾ കൂടി ഇപ്പോൾ റിപ്പോർട്ട് കൂടുതൽ ഭാഗങ്ങൾ കൂടി ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുകയാണ്.
ഞെട്ടിപ്പിക്കുന്ന പരാമർശങ്ങളോടുകൂടി റിപ്പോർട്ട്.
റിപ്പോർട്ടിൽ ചില സുപ്രധാനമായ ചില കണ്ടെത്തലുകൾ അതിൽ ഇരുപത്തിരണ്ടാം പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു. Another difficulty faced by the committee is, അതായത് ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നിരവധി കടമ്പകൾ, നിരവധി തടസ്സങ്ങൾ ഹേമ കമ്മിറ്റിക്ക് നേരിടേണ്ടി വന്നു. അതിന്റെ ഒരു ഭാഗം ഇങ്ങനെയാണ് അവർ പറയുന്നത്. Another difficulty faced by the committee is in preparation of this report without help of stenographer. അതായത് വളരെ പ്രാഥമികമായ എത്രത്തോളം പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ്, പക്ഷെ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ അധികൃതർ കാണിച്ച മടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ നൽകുന്നതിലുള്ള വീഴ്ചയൊക്കെ റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. അതായത് ഒരു സ്റ്റെനോഗ്രാഫറെ പോലും ഈ റിപ്പോർട്ട് തയ്യാറാക്കാനായി കമ്മിറ്റിക്ക് വിട്ടു നൽകിയില്ല എന്ന ഗുരുതരമായ കുറ്റപ്പെടുത്തൽ ഈ റിപ്പോർട്ടിലുണ്ട്. Many facts stated before the committee by the witness, both men and women in cinema, are highly confidential. അതായത് വളരെ രഹസ്യാത്മകമായ റിപ്പോർട്ടാണ്. അത് പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ ഈ സിനിമാ താരങ്ങൾ ഇതിൽ പങ്കെടുത്തവർ ഈ പരാതിയുമായി വന്നവർ നൽകിയ കാര്യങ്ങൾ അതിൽ പലതും വളരെ രഹസ്യാത്മകമായ റിപ്പോർട്ടുകളായിരുന്നു. അതുതന്നെ വളരെ പ്രധാനപ്പെട്ട കുറ്റപ്പെടുത്തൽ. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുമെന്ന മൊഴി സിനിമാ താരങ്ങൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ താരങ്ങൾ നിർബന്ധിക്കപ്പെട്ടു. സിനിമാ മേഖലയിലെ അനഭിലഷണീയ പ്രവണതകൾ, സ്ത്രീകൾക്ക് അത്തരത്തിൽ തുടരാൻ കഴിയാത്ത കാര്യങ്ങൾ, നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ അത്തരത്തിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടന്നിരുന്നു എന്ന ഗുരുതരമായ കണ്ടെത്തൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഭാഗമായുണ്ട്. നിർമ്മാതാക്കളും നിർമ്മാതാക്കളും അതുപോലെ തന്നെ സംവിധായകരുമൊക്കെ ഇത്തരത്തിൽ വനിതാ താരങ്ങളെ ചൂഷണം ചെയ്തതിന്റെ ആരോപണങ്ങൾ, അത്തരം തെളിവുകൾ ഹേമ കമ്മീഷൻ പുറത്തുവിടുകയാണ്. ഗുരുതരമായ കണ്ടെത്തലുകൾ ഹേമ കമ്മീഷൻ പുറത്തുവിടുകയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുന്നു. പുറമേയുള്ള തിളക്കം മാത്രമാണ് താരങ്ങൾക്കുള്ള താരങ്ങൾക്കുള്ളത്. ഈ ആകാശത്തിലെ, ഈ സിനിമ എന്ന് പറയുന്ന ആകാശത്തിലെ ചന്ദ്രന് തിളക്കമില്ല, ഈ നക്ഷത്രങ്ങൾ തിളങ്ങുന്നില്ല. പുറത്ത് കാണുന്നത് വിശ്വസിക്കരുത്. Don't see, don't trust what you see, even salt looks like the sugar എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ റിപ്പോർട്ട് തുടങ്ങിയിരിക്കുന്നത്. ആ സ്ത്രീകൾക്ക് മാത്രമല്ല, ആ മേഖലയിലുള്ള പുരുഷന്മാർക്ക് പോലും ആ സുരക്ഷയില്ലാത്ത സാഹചര്യമുണ്ട്. ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നു. ആ അരുൺ, അങ്ങനെ തന്നെയാണോ പറയുന്നത്?
ലിംഗസമത്വത്തിന്റെ കാര്യത്തിലും ലിംഗസമത്വം പോലും ഇല്ലാത്ത മേഖലയാണ് സിനിമാ മേഖല. അത് ശമ്പളത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് നൽകുന്ന കൂലിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇത്തരത്തിൽ അവർക്ക് നൽകുന്ന സംവിധാനങ്ങളുടെ കാര്യത്തിൽ പോലും വലിയ അന്തരമുണ്ട്, വലിയ സ്ത്രീ പുരുഷ ഭേദമുണ്ട്. അത്തരത്തിൽ സ്ത്രീയെന്നും പുരുഷനെന്നും മാറ്റി നിർത്തുന്ന സ്വഭാവമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില കണ്ടെത്തലുകൾ, പരാമർശങ്ങളുണ്ട്. അറുപത്തിയൊന്നാമത്തെ പോയിന്റായി പറയുന്നത് certain producers state that caravans are provided on the set for the use of women and uh, though caravans are highly expensive but various fitness. അതായത് സ്ത്രീകൾക്ക് കാരവാൻ സൗകര്യം നൽകാറുണ്ട്. വലിയ സ്വകാര്യത അവരുടെ മാനിക്കപ്പെടേണ്ടതാണ്. അത്തരത്തിൽ കാരവാൻ സൗകര്യങ്ങൾ നൽകേണ്ട സ്ത്രീകൾക്ക് അത് ലഭ്യമാകുന്നില്ല എന്ന പരാതി അവർ പറയുന്നുണ്ട്. Various witness disputed this fact and it was pointed out that caravan is provided to only heroes and heroines. അതായത് പ്രധാനപ്പെട്ട നടനും നടിക്കും നായകനും നായികയ്ക്കും മാത്രമാണ് പലപ്പോഴും ഈ കാരവാൻ പോലുള്ള സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ നൽകുന്നത്. But uh, they do not let other women to use their caravan since it is provided to the exclusive use of the heroes. അതായത് പ്രധാന നടിമാർ, നായികമാർ അല്ലാത്തവർക്ക് അത്തരം സൗകര്യങ്ങൾ പോലും ഉപയോഗിക്കാൻ പലപ്പോഴും അവസരം ലഭിക്കുന്നില്ല. സ്ത്രീകൾ തന്നെ അവരെ മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നു.
It was stated that if at all just one caravan is provide for general use on the set, അതായത് അത് ഒരു കാരവാനൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് മുഴുവൻ ആളുകൾക്കും ഉപയോഗിക്കാൻ തക്കത്തിലുള്ള തക്ക വിധത്തിലുള്ള സൗകര്യം അതിൽ ഉണ്ടാകുന്നില്ല, അത്തരം കാര്യങ്ങൾ അതിൽ ലഭ്യമാകുന്നില്ല എന്ന വിമർശനങ്ങളുണ്ട്. ലൈംഗിക ചൂഷണത്തിന് നമ്മുടെ സിനിമാ താരങ്ങൾ ഇരയാകുന്നു എന്ന ഗുരുതരമായ കണ്ടെത്തലുണ്ട്. നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ അവരെ ആ രീതിയിൽ സഹ ആ രീതിയിൽ അവരെ കാണുന്നു, അല്ലെങ്കിൽ ലൈംഗികമായി പോലും ചൂഷണം പോലും, അതായത് വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി സഹകരിക്കാൻ തയ്യാറാകുന്നവർക്ക് ചില കോഡ് രേഖപ്പെടുത്തി, അതായത് ഇത്തരത്തിലുള്ള ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തവരെ മാറ്റി നിർത്തുന്നു. അങ്ങനെ അങ്ങനെ സഹകരിക്കുന്നവർക്ക് അവർക്ക് പ്രത്യേക കോഡ് ഏർപ്പെടുത്തിക്കൊണ്ട് അവരെ അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് സഹകരിക്കുന്നവരെ പ്രത്യേകം കോഡ് അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധ നിർബന്ധിക്കുന്നു. അങ്ങനെ സഹകരിക്കാത്തവരെ മാറ്റി നിർത്തുന്നു. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന സുപ്രധാനമായ കണ്ടെത്തൽ കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായുണ്ട്.